നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ബുധനും ശനിയും ഒന്നിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംഭവിക്കുന്നത് മഹാസംഗമമാണ്. അതിലൂടെ ചില രാശിക്കാരെ കാത്തിരിക്കുന്നത് കുബേരയോഗമാണ്. അവരുടെ ജീവിതം രക്ഷപ്പെടുന്ന ദിനങ്ങൾ. വേദജ്യോതിഷ പ്രകാരം ഗ്രഹങ്ങളിലെ രാജകുമാരൻ എന്നാണ് ബുധൻ അറിയപ്പെടുന്നത്. ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുകയും ജീവിതം ശോഭിക്കുന്നതിനും അറിവ് വർദ്ധിക്കുന്നതിനും ബുധന്റെ അനുഗ്രഹം അനിവാര്യമാണ്. ബുധൻ ശരിയായ ദിശയിൽ അല്ലെങ്കിൽ സ്ഥാനത്തല്ല സ്ഥിതി ചെയ്യുന്നത് എങ്കിൽ അത് നിരവധി ദോഷങ്ങൾക്ക് വഴിയൊരുക്കും. ബുധൻ പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹമാണ് ശനി. ശനിയുടെ അനുഗ്രഹമില്ലെങ്കിൽ നഷ്ടങ്ങൾ നിരവധി ഓരോ രാശിക്കും അനുഭവിക്കേണ്ടതായി വന്നേക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബുധനും ശനിയും ഒന്നിച്ച് ഒരേ രാശിയിലേക്ക് രാശി മാറുകയാണ്. ഇതിൻ്റെ ഗുണങ്ങൾ ലഭിക്കാൻ പോകുന്നത് മൂന്ന് രാശിക്കാർക്കും അവരുടെ കുടുംബത്തിനുമാണ്. ഏതെല്ലാമാണ് ആ രാശിക്കാരെന്ന് നോക്കാം. അതിൽ ആദ്യത്തേതായി വരുന്നത് തുലാം രാശിയാണ്. തുലാം രാശിക്കാർക്ക് സാമ്പത്തിക ഉന്നമനം പ്രതീക്ഷിക്കാവുന്നതാണ്. ജോലിയിൽ ഈ രാശിക്കാർക്ക് ഉയർച്ച ഉണ്ടാകുവാനുള്ള സാധ്യത വർദ്ധിക്കും. ഉയർന്ന ശമ്പളത്തിൽ ഉന്നത തലങ്ങളിൽ പ്രവർത്തിക്കുവാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. സർക്കാർ മേഖലയിൽ ജോലി ലഭിക്കുവാനുള്ള സാധ്യതയും വർദ്ധിക്കും. സാമ്പത്തിക നില ഭദ്രമാക്കാൻ ഇവർക്ക് സാധിക്കും. പുതിയ അവസരങ്ങൾ ഈ രാശിക്കാർക്ക് ലഭിക്കും. മികച്ച രീതിയിൽ സാമൂഹിക പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുവാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്ന ദിനങ്ങളാണ്. ഇത് ഇവരുടെ പേരും പ്രശസ്തിയും വർദ്ധിപ്പിക്കുവാൻ സഹായിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ചു നിൽക്കുവാൻ സഹായിക്കും. വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. മക്കൾ വഴി വിദേശത്തേക്ക് പോകുവാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. അടുത്തതായി വരുന്നത് കുംഭം രാശിയാണ്. കുംഭം രാശിക്കാർക്ക് ജോലിയിൽ മെച്ചപ്പെട്ട ചുറ്റുപാട് ഉണ്ടാകുന്നതാണ്. മികച്ച രീതിയിൽ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ ഈ രാശിക്ക് സാധിക്കും. സാമ്പത്തിക ഉന്നമനത്തിനായി പ്രവർത്തിക്കുവാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. പല സമ്പാദ്യ പദ്ധതികളിലൂടെയും പദ്ധതികളുടെയും ഭാഗമാകുവാൻ ഈ രാശിക്ക് സാധിക്കുന്നതാണ്. നിക്ഷേപങ്ങൾ വർദ്ധിക്കും.
ഇത് സമ്പാദ്യം വർദ്ധിപ്പിക്കുവാൻ വരെ സഹായിക്കുന്നതാണ്. സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ നിരവധി വഴികൾ ഈ രാശിക്ക് മുന്നിൽ തുറക്കപ്പെടും. മറ്റുള്ളവരിൽ നിന്നും സഹായങ്ങൾ ഈ രാശിക്കാർക്ക് ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് നിരവധി അവസരങ്ങൾ ലഭിക്കും. സ്കോളർഷിപ്പുകൾ ലഭിക്കുവാനുള്ള യോഗം ഉണ്ടായിരിക്കുന്നതാണ്. ബിസിനസ് നടത്തുന്നവർക്ക് ലാഭം പ്രതീക്ഷിക്കാവുന്ന കാലഘട്ടമാണ്. അവസാനത്തേതായി വരുന്നത് മീനം രാശിയാണ്. മീനം രാശിക്കാർക്ക് ബിസിനസ്സിൽ ശോഭിക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ സ്ഥലത്ത് ബിസിനസ് ആരംഭിക്കുവാനുള്ള യോഗം ഈ രാശിക്കുണ്ടാകും. സാമ്പത്തിക ചുറ്റുപാട് വികസിപ്പിക്കുവാനായി ഈ രാശിക്കാർക്ക് സാധിക്കും. മാനസിക ആരോഗ്യം വർദ്ധിപ്പിക്കുവാൻ ഈ രാശിക്ക് സാധിക്കുന്നതാണ്. ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. ജീവിതത്തിൽ സങ്കടങ്ങൾ അകലുന്നതാണ്. മറ്റുള്ളവരുമായി ചേർന്ന് പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. പുതിയ ജോലിയിൽ തിളങ്ങുവാൻ കഴിയും. ഉയർന്ന ശമ്പളത്തോടെ ജോലിയിൽ പ്രവേശിക്കുവാൻ യോഗമുണ്ടാകുന്നതാണ്. വിവാഹം നടക്കുവാനുള്ള യോഗമുണ്ട്. സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുവാൻ ഈ രാശിക്ക് സാധിക്കും. സാമ്പത്തിക ഉന്നമനത്തിനായി പ്രവർത്തിക്കുവാൻ ഈ രാശിക്ക് സാധിക്കും. മക്കളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുവാൻ കഴിയും. പല നിക്ഷേപങ്ങളും ഇവർക്കായി നടത്തുവാനുള്ള യോഗം ഉണ്ടാകുന്നതാണ്. എല്ലാവർക്കും എല്ലാവരും കഴിയുന്നത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തി ഈശ്വരനെ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾക്കും അത്ഭുതങ്ങളും ഉണ്ടാക്കുവാൻ ഈശ്വരന് കഴിയും. നിങ്ങൾ ഏത് വലിയ പടുകുഴിയിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈശ്വരൻ്റെ ഒരു നേരത്തെ അനുഗ്രഹം മതി നിങ്ങൾക്ക് ജീവിതത്തിൽ കരകയറുവാൻ. നിങ്ങൾ കഴിയുന്നത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തി ഈശ്വരനെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.